Hi, welcome back. ഞാൻ yogert ഉണ്ടാക്കുന്ന രീതി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയുള്ളൊരു ദിവസമാണ്. ഇന്നലെ രാത്രിയൊക്കെ നല്ല കാറ്റൊക്കെ വീശി നല്ല മഴയായിരുന്നു. ഇന്ന് മുറ്റത്തേക്ക് ഇറങ്ങാനേ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മുറ്റം ക്ലീനാക്കാതെ കിടക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് പാലൊന്ന് അരിച്ചെടുക്കാം. പാല് അരിച്ചെടുത്തിട്ട് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ ഇളക്കി കുറച്ച് സമയമെടുത്ത് വേവിച്ചെടുക്കണം. പാലിൽ എന്തായാലും കുറേശ്ശെ വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കിയിട്ടില്ലെങ്കിൽ അടിയിൽ ചെറുതായിട്ട് പിടിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലതും ഒരുപോലെ വരണമല്ലോ, നല്ലപോലെ ഇളക്കി കൊടുക്കുക. സാധാരണ ഞാൻ പാല് തിളപ്പിക്കാൻ വെക്കുമ്പോൾ വെക്കുമ്പോൾ നല്ല ശ്രദ്ധയേക്കാരം, പാലാണല്ലോ എന്നുള്ള ഓർമ്മ ഉണ്ടാവും. പക്ഷേ ലാസ്റ്റ് തിളക്കാനാകുമ്പോൾ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി അത് തിളച്ച് ചിന്തൽ പതിവുള്ള കാര്യം കേട്ടോ. ഇന്ന് ഞാൻ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളും അവിടെ തന്നെ നിന്നോളിയേ. പാല് തിളച്ച് പോയാൽ പിന്നെ പുറത്ത് പോയാൽ പിന്നെ നമുക്ക് ആ പാലിൻ്റെ കട്ടി കിട്ടില്ലല്ലോ. അപ്പോൾ yogert ഉണ്ടാക്കുമ്പോൾ എന്തായാലും കട്ടിയുള്ള പാൽ തന്നെ ആവണം. നമുക്ക് ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ആ നല്ല ചൂടൊന്ന് ആറോളം കാത്തിരിക്കേ. അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം ഗ്ലാസ് ടൈപ്പ് ബോട്ടിലെടുക്കുക കേട്ടോ. ചൂട് ചെറിയ ചൂട് എന്തായാലും ഉണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഞാൻ ഇതിൽ കാണിക്കാൻ മറന്നാണ്, മറന്ന് ആദ്യം ഞാൻ ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങൾ കാണാനും വേണ്ടി ഒഴിക്കുന്നതാണ്. നമ്മൾ ഉറ ഒഴിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള തൈരിൻ്റെ തന്നെ എടുക്കുക കേട്ടോ. കാരണം കട്ടി കുറവാണെങ്കിൽ നമ്മൾ അരിച്ചെടുത്ത് എടുത്താലും മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സമയം കൊണ്ട് ഞാൻ ഓവൻ ഓവന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിനി. അപ്പോൾ ഒരു ആറ് മണിക്കൂറിൽ ആറ് മണിക്കൂർ വേണം ഒരു മിനിമം ആ ചൂടിലിങ്ങനെ നിൽക്കണം, നല്ലത് സെറ്റാവുള്ളൂ. ഓവനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കുക്കറൊന്ന് ചൂടാക്കിയിട്ട് അതിൽ ഇതേപോലെ വെച്ചാലും മതി കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങനെയാണ്. ചിലപ്പം ഫ്ലോപ്പ് ആവലൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ ഇന്ന് സെറ്റ് ആയിക്കണ്. കണ്ടോ, ഞാൻ ചെരിച്ചിട്ട് ചാടണില്ലല്ലോ. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. നല്ല വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക.